മെനയാന്ന് രാത്രി ഏകദേശം 12:30-ന്റെ 1 മണീന്റെ ഉള്ളിലാണ് വലിയൊരു ശബ്ദം, എന്ന് വെച്ചാൽ പാറയൊക്കെ കൂട്ടിയിടിച്ചുണ്ടാകുന്ന രീതിയിലുള്ള വലിയൊരു ശബ്ദം. ശബ്ദത്തിൽ വലിയൊരു ഇതുപോലെ തോന്നി ഞെട്ടിയുണർന്ന് നോക്കുന്നേരം ഇവിടെ കാറിന്റെ ഒക്കെ സെൻസർ ഇങ്ങനെ അടിയുന്നുണ്ട്, വലിയ ശബ്ദം ബി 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 എന്നാണ്. അപ്പൊ ഞാൻ വിചാരിച്ചെന്തോ മരം അങ്ങനെ എന്തോ വീണ് എന്നുള്ളതാ തോന്നിയത്. അപ്പം ഞാൻ ഞെട്ടിയുണർന്ന് ഓടി വീടിന് പുറത്തിറങ്ങി. അപ്പം തൊട്ടടുത്ത മാധവേട്ടൻ വിളിക്കുന്നുണ്ട്, ഈ വലിയ ശബ്ദം കേട്ടാറിന്. അവനെ താഴത്തോട്ടുള്ള വീട്ടുകാരൊക്കെ ഈ വലിയ രീതിയിലുള്ള ശബ്ദം എന്താണ് എന്താണെന്ന് വെച്ചിട്ട് ആളുകൾ ഇങ്ങനെ വിളിക്കുക. പിന്നെ അപ്പം ഒന്നും ഇവിടെ ഒന്നും നോക്കിയിട്ടാണ് ഒന്നും കാണുന്നില്ല. പിന്നീട് പിറ്റേന്നാണ് ഈ ഇപ്പൊ പറഞ്ഞ ഈ വീടിന്റെ ബാക്കിൽ ഇടിഞ്ഞത്. താഴെയൊക്കെ 2-3 വീടിന്റെ അടുത്തോട്ടുള്ള മതിലുകള്, മാധവേട്ടന്റെ വീടിലെ മുറ്റം, അങ്ങനെ കുറെ ഭാഗങ്ങളിൽ ഇങ്ങനെ ഇടിച്ചില് കണ്ടത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പിന്നീട് വില്ലേജ് ഓഫീസിലേക്ക് അറിയിക്കുകയും പഞ്ചായത്തിലേക്ക് പറയുകയും ഒക്കെ ചെയ്തു. ഇന്നലെ വില്ലേജിൽ നിന്ന് പഞ്ചായത്തിൽ നിന്നൊക്കെ ആളുകൾ വന്നിരുന്നു. പിന്നെ ജിയോളജിയിൽ നിന്ന് ആളുകൾ വരുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ എത്തിയിട്ടില്ല. എന്താണ് ഇതിന്റെ കാരണമെന്ന് അറിയില്ല. ഈ ശബ്ദത്തിന്റെ പ്രഭവ കേന്ദ്രം ഈ ഒരു ഏരിയ ആണ്. ഈ പ്രദേശത്തിൽ ഈ ചതുപ്പത്തിൽ ലെവലുള്ള സ്ഥലം ഇവിടെ എങ്ങനെ താന്നു പോയത് രൂപത്തിൽ കാണുന്നത്, ഈ മരം ചരിഞ്ഞത്, അതേപോലെ ആ താഴെ മാധവേട്ടന്റെ വീടിന്റെ മുറ്റത്ത് ഉള്ള താഴ്ച താന്നു പോയത്, പിന്നെ താഴേക്കാണ് ബാക്കി വീടുകളൊക്കെ ഉള്ളത്. വീടുകളുടെ ഒക്കെ ശബ്ദത്തിന്റെ ഒരു പ്രദേശത്തെല്ലാം ഈ തരത്തില് ചെറിയ ചെറിയ ഇടിച്ചിലുകൾ.
ഈ മലപ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാകുന്നത്. നിങ്ങൾക്കറിയാം, മെനയാന്നാണ് ഈ ശബ്ദം രാത്രി എല്ലാവരും കേട്ടിട്ടുള്ളത്. ഈ ഭാഗത്തുള്ള എല്ലാ ആളുകളും ആ ശബ്ദം കേട്ട് എഴുന്നേറ്റ് നോക്കിയപ്പോൾ മറ്റു കാര്യങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല. പക്ഷേ ഇന്നലെ രാത്രിയാണ് ഒരുപാട് പിന്നെ വിള്ളലുകളും അതുപോലെ തന്നെ മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഏതായിരുന്നാലും ഈ പ്രദേശത്തിന്റെ 3 ഭാഗങ്ങളിലായിട്ട് 100-300 വീട്ടിലെ ആളുകൾ താമസം നടത്തുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഈ ആശങ്കയുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഇവിടെ പഞ്ചായത്തിന്റെ അധികൃതരും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസറൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ജിയോ വകുപ്പിൽ നിന്ന് ഇതുവരെ ആരും എത്തിയിട്ടില്ല. അവർ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യത്തിൽ എല്ലാവരും ഇടപെട്ടുകൊണ്ട്, നിങ്ങൾക്കറിയാം ഇപ്പോൾ വയനാട് ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുള്ള അതേ ഒരു ശബ്ദത്തിന്റെ രീതികളാണ് ഇവിടെ ജനങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചത് എന്നുള്ളത് കൊണ്ട് വളരെ പ്രയാസത്തിലാണ് ഈ ജനങ്ങൾ ഈ അന്തിയുറങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുത്തുകൊണ്ട് എന്താണോ ചെയ്യേണ്ടത് ഈ ഒരു അവസരത്തിൽ ചെയ്യാനൊരു സാധ്യത നമുക്കിപ്പോഴുണ്ട്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തന്നെ നമുക്ക് ഖേദിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇതിന് വേണ്ട അധികൃതർ ഏതാണോ ചെയ്യേണ്ടത്, എന്ത് നിയമമാണോ സ്വീകരിക്കേണ്ടത്, എന്ത് നടപടിയാണോ എടുക്കേണ്ടത്, അത് എത്രയും പെട്ടെന്ന് ഒട്ടും വൈകാതെ തന്നെ എടുക്കണമെന്നാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആവശ്യമെന്നാണ് പറയാനുള്ളത്.